മമ്മൂട്ടിക്ക് വേണ്ടി മുൻ സി പി എം നേതാവിന്റെ ദീനരോധനം. നടനും കൈരളി ടി വി ചെയർമാനുമായ മമ്മൂട്ടി അധികം വൈകാതെ സി പി എം ബന്ധം ഉപേക്ഷിക്കുമെന്ന് മുൻ സി പി എം അനുഭാവി ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെയായി സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിച്ചു എങ്കിലും അദ്ദേഹത്തിന് പാർട്ടി ഒരിക്കലും മാന്യമായ ഒരു പരിഗണന നൽകിയിട്ടില്ല എന്ന് ചെറിയാൻ ഫിലിപ്പ്. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരങ്ങൾ പലപ്പോഴും നഷ്ടപ്പെട്ടത് ഈ സി പി എം ബന്ധത്തിന്റെ പേരിലാണ് എന്ന് ചെറിയാൻ ഫിലിപ്പിന്റെ കുറ്റപ്പെടുത്തൽ. സാഹിത്യ, സിനിമ, കലാരംഗങ്ങളിൽ സി പി എം സഹയാത്രികരായിരുന്ന പലരും പാർട്ടിയുമായി അകൽച്ചയിലാണ്. പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ മിക്കവർക്കും ഭയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വിമർശനങ്ങൾ അത്രയും അദ്ദേഹം നടത്തിയിരിക്കുന്നത്. കാൽ നൂറ്റാണ്ടിലേറെ സി പി എം തങ്ങളുടെ ആവശ്യങ്ങൾക്കായി മമ്മൂട്ടിയെ ഉപയോഗിക്കുകയാണ്. പക്ഷെ ഒരിക്കലെങ്കിലും അദ്ദേഹത്തിന് മാന്യമായ പരിഗണന നൽകിയിട്ടില്ല എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. ദേശീയ തലത്തിൽ അദ്ദേഹത്തിന് ലഭിക്കേണ്ട അർഹമായ അംഗീകാരം പലപ്പോഴും ലഭിക്കാതെ പോയത് സി പി എം ബന്ധത്തിന്റെ പേരിലാണ് എന്നും ചെറിയാൻ ഫിലിപ്പ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. സി പി എം സഹയാത്രികരാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാഹിത്യ രംഗം, സിനിമാ രംഗം, കലാരംഗങ്ങളിലൊക്കെ സി പി എം സഹയാത്രികരായിരുന്ന ഒരുപാട് പേരുണ്ട്. അവരിൽ പലരും ഇപ്പോൾ പാർട്ടിയുമായി അകൽച്ചയിലാണ്. പലപ്പോഴും പാർട്ടിയുടെ പേരിൽ പാർട്ടി വേദികളിൽ പ്രത്യക്ഷപ്പെടാൻ എല്ലാവരിലും ഒരു ഭയമുണ്ടാകുന്നു. എം എൽ എമാരായിരുന്ന മഞ്ഞളാംകുഴി അലി, അൽഫോൺസ് കണ്ണന്താനം എന്നിവർ സി പി എം ബന്ധം അവസാനിപ്പിച്ചത് പാർട്ടി നേതാക്കളുടെയും അണികളുടെയും പീഡനം സഹിക്കാൻ വയ്യാതെയാണ്. മുസ്ലിം ലീഗിൽ ചേർന്ന അലി പിന്നീട് സംസ്ഥാന മന്ത്രിയും ബി ജെ പിയിൽ ചേർന്ന അൽഫോൺസ് കേന്ദ്രമന്ത്രിയുമായി. കെ ടി ജലീൽ അൻവറിന്റെ പാത പിന്തുടരും എന്ന് തീർച്ചയാണ്. അൻവർ ഉയർത്തിയ എല്ലാ പ്രശ്നങ്ങളോടും ജലീൽ ആഭിമുഖ്യം പുലർത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളായി കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ ചേർന്നവരെല്ലാം മരണക്കെണിയിലാണ്. ചിലർക്ക് അപ്പക്കഷ്ണങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിലും അവരുടെ എല്ലാം രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. എന്നാൽ ഇതിന്റെ താഴെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ചെറിയാൻ ഫിലിപ്പിനെ അനുകൂലിച്ച് പറയുന്നവരുണ്ട്, ചെറിയാൻ ഫിലിപ്പിനെ വിമർശിക്കുന്നവരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്നത് ചെറിയാൻ ഫിലിപ്പിന്റെ ആ ഒരു എടുത്തുചാട്ടത്തെക്കുറിച്ചും ഇരട്ടത്താപ്പ് നയത്തെക്കുറിച്ചും ഒക്കെ തന്നെയാണ്. ഒരിക്കൽ കോൺഗ്രസിലായിരുന്ന അദ്ദേഹം പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക്, ഇടത് ഇടത് വിഭാഗത്തിലേക്ക് വരുന്നു. പിന്നീട് അവിടുന്ന് വീണ്ടും തിരിച്ചു പോകുന്നു. അങ്ങനെ ഒരു എടുത്തുചാട്ടം നടക്കുന്ന നടത്തുന്ന ഒരാൾക്ക് ഇതൊക്കെ പറയാനുള്ള യോഗ്യതയുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. മമ്മൂട്ടി ഒരിക്കലും സി പി എം മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല. സി പി എം സൗഹൃദമുള്ളതുകൊണ്ട് അദ്ദേഹം കൈരളി ചാനൽ ചെയർമാനായി ഇരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ് ഒരു വ്യക്തി കമന്റ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് വേണ്ടത്ര പരിഗണന കിട്ടാതെ എ കെ ജി സെന്ററിൽ അഭയം തേടി കോൺഗ്രസ് നേതാക്കളെ അവഹേളിച്ച വ്യക്തിയാണ് ചെറിയാൻ ഫിലിപ്പ് എന്നൊരു കമന്റിലൂടെ ഒരാൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എ കെ ജി സെന്ററിൽ നിന്ന് വിചാരിച്ച പരിഗണന കിട്ടിയില്ല, വീണ്ടും പുറത്തു ചാടിയ കാര്യം എല്ലാവർക്കും അറിയാം. പലപ്പോഴും സി പി എമ്മിനെതിരെ ചെറിയാൻ ഫിലിപ്പ് ആഞ്ഞടിക്കാറുണ്ട്. ഈ അടുത്ത് സി പി എമ്മിലെ കൊട്ടാര വിപ്ലവത്തിൽ ഇ പി ജയരാജൻ വധിക്കപ്പെട്ടു എന്ന് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിരുന്നു. എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയ്ക്കും ശേഷം സി പി എം പുകച്ചു പുറത്താക്കുന്ന ഉന്നതനാണ് ഇ പി ജയരാജൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഡിവൈഎഫ്ഐയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റാണ് ഇ പി ജയരാജൻ. കേരളത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ സി പി എമ്മിലെ ഏറ്റവും സീനിയറായ നേതാവാണ് ജയരാജൻ. പ്രതിയോഗികളുടെ വധശ്രമത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചികിത്സ തുടരുകയും ചെയ്യുന്ന ഇ പി എ ഇപ്പോൾ സ്വന്തം പാർട്ടി തന്നെയാണ് വധിച്ചിരിക്കുന്നത് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത്. പലപ്പോഴും ചെറിയാൻ ഫിലിപ്പിനെ സി പി എം വഞ്ചിച്ചിട്ടുണ്ട്. പലപ്പോഴും നിരാശനായി സി പി എമ്മിന്റെ അടുക്കളപ്പുറത്തിരിക്കേണ്ട വന്ന ഒരു വ്യക്തിയാണ് ചെറിയാൻ. വലിയ സ്ഥാനമാനങ്ങളൊന്നുമില്ല എങ്കിലും കോൺഗ്രസിൽ എന്നും അദ്ദേഹത്തിനൊരു കസേര ഉണ്ടായിരുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്തായ ചെറിയാൻ എ കെ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമെതിരെ ചൊരിഞ്ഞ അധിക്ഷേപങ്ങൾ സാമാന്യ മര്യാദ പോലും മറന്നുകൊണ്ടായിരുന്നു. വിമതരെ സ്വീകരിക്കുന്നതിൽ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിന്റെ തെളിവാണ് ചെറിയാൻ ഫിലിപ്പ്. ടി കെ ഹംസയെയും ലോനപ്പൻ നമ്പാടനെയും കെ ടി ജലീലിനെയും പരിഗണിക്കുകയും മന്ത്രിസ്ഥാനം നൽകുകയും ചെയ്ത സി പി എം ചെറിയാനോട് ചിറ്റമ്മ നയമാണ് സ്വീകരിച്ചത് എന്ന വിമർശനങ്ങൾ പൊതുസമൂഹത്തിൽ, അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ, അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മമ്മൂട്ടിയാണ് അദ്ദേഹം ടാർഗറ്റ് ആക്കിയിരിക്കുന്നത്. മമ്മൂട്ടിയും അധികം വൈകാതെ സി പി എം വിടും എന്ന് തന്നെയാണ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു മെമ്പർഷിപ്പ് സ്ഥാനത്ത് മാത്രം നിൽക്കുന്ന മമ്മൂട്ടി അത്തരത്തിലൊരു കൊലച്ചതി സി പി എമ്മിനോട് ചെയ്യില്ല എന്ന പൊതുസമൂഹത്തിന്റെ അഭിപ്രായം, ഈ പോസ്റ്റിന് താഴെയുള്ള കമന്റ്സ് അത് ഒക്കെ കാണുമ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്താണ് ഇനി തുടർ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ക്ഷമയോടെ കാത്തിരിക്കാം. News desk Karma News.